ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിലെ രണ്ടാം പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം വാകത്താനം കടുവാക്കുഴിയിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അരുണാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിമൂന്നിന് ഇരുപത്തിയഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിലുമായി നിലമേലിന് സമീപം കടക്കൽ റോഡിൽ വെച്ച് ഒരാളെ ചടയമംഗലം പോലീസ് പിടികൂടിയിരുന്നു.
മാർച്ച് ഇരുപത്തിമൂന്നിന് ഇരുപത്തിയഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിലുമായി നിലമേലിന് സമീപം കടയ്ക്കൽ റോഡിൽ വെച്ച് ഒരാളെ ചടയമംഗലം പോലീസ് പിടികൂടിയിരുന്നു. രണ്ടാം പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനിടയിൽ ഇയാൾ കോട്ടയത്തുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അരുൺ പിടിയിലാകുന്നത്. കൊല്ലം റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടവർ ലൊക്കേഷൻ മനസ്സിലാക്കിയ ചടയമംഗലം പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. നിരവധി കേസുകളിലെ പ്രതിയായ ഇയാളെ അറുപത്തഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി ഏറ്റുമാനൂർ എക്സൈസ് പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കോട്ടയം പോലീസ് സ്റ്റേഷനിലും കേസ് നിലനിൽക്കുന്നുണ്ട്. ചടയമംഗലം എസ് ഐ എസ് മനോജ്, ജംഷാദ്, ഉല്ലാസ്, അജിത്ത് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.